ശബരിമല ദർശനത്തിന് കാണിക്ക സമർപ്പിക്കാനെന്ന വ്യാജേന പണപ്പിരിവുമായി കുട്ടികളുടെ സംഘം ഇടുക്കിയിൽ. തമിഴ്നാട് സ്വദേശികളായ കുട്ടികൾ ചെറു സംഘങ്ങളായി തിരിഞ്ഞാണ് ജില്ലയുടെ വിവിധ മേഖലകളിൽ എത്തിയിരിക്കുന്നത്. കുട്ടികളെ മുൻനിർത്തി നടത്തുന്ന തട്ടിപ്പിന് പിന്നിൽ വൻ സംഘമുണ്ടെന്ന ആരോപണവുമായി നാട്ടുകാർ രംഗത്തുവന്നു.
കുട്ടികളുടെ സംഘമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈറേഞ്ചിലെ വിവിധ മേഖലകളിലെത്തി പണപ്പിരിവ് നടത്തിയത്. ശബരിമല ദർശനത്തിന് മുന്നോടിയായുള്ള വ്രതത്തിന്റെ ഭാഗമായാണ് എത്തിയതെന്ന് കുട്ടികൾ പറഞ്ഞതോടെ മിക്കവരും പണവും നൽകി. ഒരാഴ്ചയിലധികമായി ഇവർ പതിവായി എത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നെടുങ്കണ്ടത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കുട്ടികളോട് വിവരം തിരക്കി. എന്നാൽ ഇവർ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞതോടെയാണ് നാട്ടുകാർക്ക് സംശയം തോന്നിയത്.
കുറച്ച് ദിവസങ്ങളായിട്ട് നെടുങ്കണ്ടം ടൗണിലും ഇടുക്കിയുടെ പല ഭാഗങ്ങളിലും കുറേ പിള്ളേർ ശബരിമലയ്ക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പിരിവാണ്, അതിൻ്റെ അന്നദാനമാണ്, നേർച്ചയാണെന്നൊക്കെ പറഞ്ഞ് പല ഭാഗങ്ങളിലും കറങ്ങുന്നുണ്ടെന്നും പറഞ്ഞ് ഒരു വ്യക്തി വന്ന് എന്നോട് പറയും. അങ്ങനെ നമ്മുടെ നെടുങ്കണ്ടത്ത് 4 പിള്ളേരെ കാണും. അവരെ നമ്മൾ പിടിച്ചു നിർത്തി ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു അന്നദാനം നടക്കുന്നതായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാൻ പോലീസ് വന്ന് അവരെ ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി അവരെ വീട്ടിലൊക്കെ വിളിച്ച് ചോദിച്ചപ്പം അന്നദാനം കാര്യങ്ങളൊന്നുമില്ല, ശബരിമലയ്ക്ക് പോകാമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കുടമായി നടന്ന് പിരിക്കുന്നു. അത് 3-4 ദിവസം കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ആളുകൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയത്. അപ്പോൾ പോലീസുകാർ വന്ന് അവരെ പറഞ്ഞ് നാട്ടിലോട്ട് അയച്ചിട്ടുണ്ട്.
കുട്ടികളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ നാട്ടുകാർ ഇവരുടെ ബന്ധുക്കളുമായി ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും അവരും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞത്. തുടർന്ന് നാട്ടുകാർ വിവരം പോലീസിൽ അറിയിച്ചു. നെടുങ്കണ്ടം പോലീസ് ഉടൻ തന്നെ എത്തിയെങ്കിലും കുട്ടികളിൽ നിന്ന് വിശദമായ വിവരങ്ങൾ ശേഖരിക്കാതെ തമിഴ്നാട്ടിലേക്ക് പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ദുരൂഹ സാഹചര്യത്തിൽ കണ്ടെത്തിയിട്ടും ഇവരുടെ രക്ഷിതാക്കളെയോ തമിഴ്നാട് പോലീസിനെയോ വിവരം അറിയിക്കാൻ നെടുങ്കണ്ടം പോലീസ് തയ്യാറായില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. അതേസമയം നെടുങ്കണ്ടത്തിന് പുറമെ തൂക്കുപാലം, അടിമാലി, കമ്പംമേട്ട്, കട്ടപ്പന, കുമളി തുടങ്ങിയ വിവിധ മേഖലകളിൽ കുട്ടികളുടെ സംഘങ്ങൾ എത്തിയതായാണ് നാട്ടുകാർ പറയുന്നത്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.